മാന്നാർ സ്റ്റോർമുക്കിൽ പതിനെട്ട് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് ചെങ്ങന്നൂർ മാന്നാർ സ്റ്റോർമുക്ക്. സ്റ്റോർമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ ഈ കാണുന്നതാണ് വസ്തു. ഒൻപത് സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. സെന്റ് വില മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോ കാണാൻ എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. പ്രളയം ബാധിക്കാത്ത ഈ പതിനെട്ട് സെന്റ് വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. നമ്മൾ ഈ കാണുന്ന റോഡ് സ്റ്റോർമുക്ക് ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് റോഡാണ്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്ന റോഡ്. ഈ റോഡ് കുറ്റിമുക്കിലേക്ക് പോകുന്ന റോഡാണ്. കുറ്റിമുക്കിലേക്ക് പോകുന്ന ബൈ റോഡ്. ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് പതിനെട്ട് സെന്റ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. സ്റ്റോർമുക്കിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ.